അല്ലാഹു പറയുകയാണ്, വല്ലാദിയാതി ലബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ ഫഅഥർന ബിഹി നഖാന ഫവസത്ന ബിഹി ജമാ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അല്ലാഹു പറയുകയാണ്, വൽആദിയാതി ലബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ. യുദ്ധം നടക്കുന്ന യുദ്ധപ്പറമ്പിലേക്ക് വാളുകൾ അന്തരീക്ഷത്തിലേക്ക് മിന്നൽ പിണര് പോലെ, അഗ്നിസ്ഫുലിംഗങ്ങളെ ചിതറുന്നത് പോലെ, മറ്റൊരുത്തന്റെ കഴുത്തിനെ ലക്ഷ്യമാക്കി വാളുകൾ പടവെട്ടുന്ന യുദ്ധമുഖത്തിലേക്ക് തന്റെ യജമാനനെ പുറത്തു വെച്ചുകൊണ്ട് യുദ്ധക്കളത്തിന്റെ വായ്ത്തലത്തുകളിലേക്ക് ഓടിപ്പോകുന്ന കുതിരയെ തന്നെയാണ് സത്യം, കുതിരയെ തന്നെയാണ് സത്യം. എന്തിനാണ് അല്ലാഹു കുതിരയെ പറഞ്ഞതെന്നറിയോ? തലേ ദിവസം രാത്രി തനിക്ക് കുടിക്കാൻ എളുപ്പം വെള്ളവും മുതിരയും മാത്രം നൽകുന്ന, തനിക്ക് കഴിക്കാൻ ഭക്ഷണം തന്ന തന്റെ യജമാനനോടുള്ള നന്ദി കാണിക്കാണ് തന്റെ കരുത്ത് വെട്ടി താഴെയിടപ്പെടുമെന്ന് ഉറപ്പുള്ള യുദ്ധഭൂമിയിലേക്ക് ആ യജമാനനോടുള്ള നന്ദി കാരണത്താൽ യജമാനനെ പുറത്തു വഹിച്ചുകൊണ്ട് പാഞ്ഞു പോകുന്ന കുതിരയെ തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ഒരൽപ്പം വെള്ളവും ഭക്ഷണവും കൊടുക്കുന്ന യജമാനനോടുള്ള നന്ദി കാരണത്താൽ തന്റെ ജീവൻ പോലും യജമാനന് വേണ്ടി സമർപ്പിക്കാൻ നാൽക്കാലിയായ വിവേകമില്ലാത്ത വികാരം മാത്രമുള്ള കുതിരക്ക് പോലും നന്ദി കാണിക്കാൻ കഴിയുന്നുവെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണം തന്ന, ഏറ്റവും നല്ല ആഹാരം തന്ന, ഏറ്റവും നല്ല ശേഷികൾ തന്ന, ഏറ്റവും നല്ല സൗന്ദര്യം തന്ന, ഏറ്റവും നല്ല സമ്പത്ത് തന്ന, എല്ലാം നിനക്ക് വേണ്ടി വാരിക്കോരി തന്ന നിന്റെ റബ്ബിനോട് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യനവന്റെ റബ്ബിനോട് നന്ദികേട് കാണിക്കുന്നവനാ. അള്ളാഹുവിനോട് മനുഷ്യനെ പോലെ നന്ദികേട് കാണിക്കുന്ന ഒരു ജീവിവർഗം ദുനിയാവിൽ വേറെയില്ലെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. കാരണമെന്താ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. മനുഷ്യനല്ലാത്ത എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിനെ ആദരിക്കുന്നവരാണ്. അള്ളാഹു പറയുന്ന കൽപ്പനകളെ ശിരസാവഹിക്കുന്നവരാണ്. അത് ശിരസാവഹിക്കാത്ത ഒരേ ഒരാൾ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അള്ളാഹു സൃഷ്ടിച്ച ഒരു സൃഷ്ടിയല്ലേ സൂര്യന്? ആ സൂര്യൻ മനുഷ്യനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള സൂര്യന്. ആ സൂര്യനോട് എവിടെ ഉദിക്കാൻ അള്ളാഹു പറഞ്ഞു അവിടെയാണ് സൂര്യൻ ഉദിക്കുക. എവിടെ അസ്തമിക്കാനാണോ പറഞ്ഞത് അവിടെയാണ് അസ്തമിക്കുക. ഈ സൂര്യഗോളം പോലെ പടത്തറപ്പ് പറന്ന വഴിയിലൂടെ സഞ്ചരിക്കുമ്പോ അള്ളാഹു ചോദിക്കുകയാണ്, നന്ദി കെട്ട മനുഷ്യ, അവലം ഫൗഖഹും സഫാത്തിൻ വയഖ്ബിദ്ന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ.
أولم يروا إلى
എന്റെ ശബ്ദം കേൾക്കാനെത്തിയ പ്രിയപ്പെട്ടവരോട് ഞാനൊന്ന് നോക്കുകയാ, ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലയോ? രണ്ട് ചിറകുകൾ ഉപയോഗിച്ചിട്ട് ആകാശത്ത് നിന്റെ തലയുടെ മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷികളെ കാണുന്നുണ്ടോ? ആ പക്ഷികൾ ആരാണ് നിങ്ങൾക്കറിയുമോ? ആകാശത്തിലൂടെ രണ്ട് ചിറകുപയോഗിച്ചിട്ട് പറന്നു പോകുന്ന പക്ഷി രാവിലെ കിഴക്ക് സൂര്യനുദിക്കുമ്പോ തന്റെ കുഞ്ഞിക്കിളികൾ ഭക്ഷണത്തിന് വേണ്ടി വാവിട്ട് നിലവിളിക്കുമ്പോ തന്റെ കുഞ്ഞിക്കിളികൾക്ക് ഭക്ഷണം അന്വേഷിച്ചിട്ട് ആകാശത്തിന്റെ നീലവിഹായുസിന്റെ മുകളിലൂടെ രണ്ട് ചിറകുപയോഗിച്ചിട്ട് ഇങ്ങനെ പറന്നു പോകുമ്പോ ആ പക്ഷിക്കറിയില്ല തന്റെ ഇന്നത്തെ ഭക്ഷണം അല്ലാഹു എവിടെയാ വെച്ചിട്ടുള്ളതെന്ന്. ആ ഭക്ഷണം അന്വേഷിച്ച് തന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ ആ പക്ഷി ഇങ്ങനെ പാറി പറന്നു പോകുമ്പോ ആ പക്ഷിക്കറിയാം വെറും ചെറിയ രണ്ട് ചിറകിങ്ങനെ പാറുമ്പോ തന്റെ ശരീരം താഴോട്ട് വീഴാതെ തനിക്ക് ഭക്ഷണം തേടാൻ അവസരമൊരുക്കി തന്നതാരാ? അത് തന്റെ റഹ്മാനായ റബ്ബല്ലാതെ മറ്റാരുമല്ല. പ്രഭാശാലമായ ആകാശത്തിന്റെ തിരമാലകൾ കരയിലേക്ക് തലതന്നെ തിരിച്ചു പോകുന്ന കടലിന്റെ മുകളിലൂടെ രണ്ട് ചെറിയ ചിറകുപയോഗിച്ചിട്ട് ഇങ്ങനെ അനക്കുമ്പോ താഴെ വീഴാതെ എന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്റെ ശരീരത്തിന്റെ ബാലൻസ് അല്ല, എന്റെ ശരീരത്തിന്റെ പ്രൊപ്പല്ലറല്ല, പിന്നെയോ മായുംസികുഹുന്ന ഇല്ല റഹ്മാൻ, അതെന്റെ റബ്ബെനിക്ക് തന്ന അനുഗ്രഹമാണെന്ന് പക്ഷിക്കറിയാവുന്നത് കൊണ്ടാണ് തന്റെ മക്കൾക്ക് ഭക്ഷണം അന്വേഷിച്ചിട്ട് പറന്നു പോകുമ്പോ ആ പറക്കലിന്റെ ഇടയിൽ വിവേകമില്ലാത്ത പക്ഷി രണ്ട് കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. ഇതൊന്നും അഹമ്മദ് കബീർ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പറയുന്നതല്ല, ഇത് അഹമ്മദ് കബീർ പച്ച കിതാബ് നോക്കിയിട്ട് പറയുന്നതല്ല. തന്റെ മക്കൾക്ക് ഭക്ഷണം തേടി പറവുകൾ പറന്നു പോകുമ്പോ ആ പക്ഷികളെ കൃത്യമായി രണ്ട് കാര്യം ചെയ്യുന്നുണ്ട്. എന്തെന്നറിയോ? കുല്ലുന ഖദ സ്വലാത്തഹു വതസ്ബീഹാ. അതിങ്ങനെ കറകുപയോഗിച്ചിട്ട് പറക്കുമ്പോ അല്ലാഹുവേ അല്ലാഹുവേ, നീയാണ് താഴെ വീണ് കടലിലെ തിമിംഗലത്തിന് ഭക്ഷണമാവാറ് എന്നെ സംരക്ഷിക്കുന്നത് നീയാണ് അല്ലാ. അതുകൊണ്ട് ആ പറക്കലിന്റെ ഇടയിൽ ആ പക്ഷി കൃത്യമായി നമസ്കരിക്കുന്നുണ്ട്. ഇത് ഐൻസ്റ്റീന്റെ കണ്ടുപിടുത്തമല്ല, ഇത് കോപ്പർനിക്കസിന്റെ ഡിസ്കവറിയല്ല, ഇത് പ്ലേറ്റോ പറഞ്ഞ തത്വശാസ്ത്രമല്ല. ഇതാര് പറഞ്ഞതെന്നറിയോ? അലിഫ് ലാം മീം.
ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി. ഈ ഖുർആൻ ഒരു കാര്യം പറഞ്ഞാൽ ലാ റൈബ ഫീഹി, പിന്നെ അതിന് സംശയമില്ല, അതിന് പിന്നെ തർക്കവിതർക്കങ്ങളില്ല, അതിന് പിന്നെ വാദപ്രതിവാദങ്ങളില്ല, അതിന് പിന്നെ ഖണ്ഡന മണ്ഡനങ്ങളില്ല, അതിന് പിന്നെ ചർവിത ചർവണങ്ങളില്ല, പിന്നെ അതിന് സംശയമില്ല. അള്ളാഹു പറയുകയാണ്, ഭക്ഷണം തേടി പറന്നു പോകുമ്പോ പക്ഷികൾ കൃത്യമായി നിസ്കരിക്കുന്നുണ്ട്. മാത്രമല്ല വതസ്ബീഹാ, അത് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നുണ്ട്. പക്ഷികൾ പറന്നു പോകുമ്പോ, പ്രാപ്പിടിയൻ പരുന്ത് പറന്നു പോകുമ്പോ, താഴെ കോടിയെ നോക്കിയിട്ട് പരുന്ത് പറക്കുമ്പോ ആ പരുന്ത് പറയുന്നുണ്ട്, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. जो चांद सूरज बेपाक तारे कहते हैं मुझसे सारे सारे, अल-हुक्मु लिल्लाह വൽ മുൽക്കു ലില്ലാഹ്. പക്ഷി പോലും തന്റെ മക്കളൊക്കെ ഭക്ഷണം അന്വേഷിച്ചിട്ട് പറന്നു പോകുന്ന വിവരമില്ലാത്ത പക്ഷേ അത് കൃത്യമായി നിസ്കരിക്കുന്നുണ്ട്, അതതിന്റെ തസ്ബീഹ് നിർവഹിക്കുന്നുണ്ട്. പക്ഷേ മക്കൾക്ക് ഭക്ഷണം അന്വേഷിച്ചിട്ട് പോകുമ്പോ, അള്ളാഹു വെച്ചിരിക്കുന്ന റിസ്ക് അന്വേഷിച്ചിട്ട് പോകുമ്പോ നിസ്കാരം കളാക്കുന്നത് മനുഷ്യൻ മാത്രമാണ്, ദിക്ർ മുടക്കുന്നത് മനുഷ്യൻ മാത്രമാണ്. ആ പോക്കിന്റെ ഇടയിൽ കല്ല് കുടിക്കുന്നവൻ മാനവാ നീയാണ്, സിനിമാ കോട്ടയിൽ കയറുന്നത് നീ മാത്രമാണ്. വകാനൽ ഇൻസാനു ലിറബ്ബിഹി കഫൂറാ. മനുഷ്യനവന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, മനുഷ്യൻ മാത്രമാണ് അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുക, ബാക്കിയെല്ലാം പക്ഷികൾ. കുല്ലുൻ ഖദ് അലിമ, സൂറത്തുൻ നൂർ, കുല്ലുൻ ഖദ് അലിമ അത് നിസ്കരിക്കുന്നുമുണ്ട്.
സ്വലാത്തഹു,
പക്ഷേ വേറൊരു രസകരമായ കാര്യം എന്താണെന്നറിയോ? പക്ഷിക്ക് ചില മനുഷ്യരെക്കാളും വിവരമുണ്ട്. നിസ്കാരം കഴിഞ്ഞാൽ സലാം വീട്ടിട്ട് അത് ഇറങ്ങി ഓടൂല. തസ്ബീഹ, അത് ദിക്റും കൂടെ ചൊല്ലിയിട്ട് പോകും. അതിന്റെ അർത്ഥം ചില മനുഷ്യരെക്കാൾ വിവരമില്ല എന്ന് പറഞ്ഞ പക്ഷിക്ക് മൃഗത്തിനുണ്ടെന്നാണ് എന്റെ അർത്ഥം.
കുല്ലുൻ ഖദ് അലിമ സ്വലാത്തഹു, അത് നിസ്കരിക്കുന്നുണ്ട് നിസ്കാരം കഴിഞ്ഞ്. പാറമനുഷ്യന്മാരെ, നിങ്ങൾ എന്തിട്ടായി മിണ്ടായിരിക്കണേ? അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. ഇത്ര അടുത്തൊരു സദസ്സിൽ ഞാനിങ്ങനെ പുറപ്പെടാന്ന് പറയാ, വാളൊക്കെ കഴിഞ്ഞിട്ട് ഓ കട്ട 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 അങ്ങോട്ട് പോവല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ രണ്ടുപേരും തമ്മിൽ ഹൃദയം കൊണ്ട് അടുക്കണം. എന്നിട്ട് ഈ പറയുന്നത് ഹൃദയത്തിലോട്ട് ഇറങ്ങണം. ഇതൊക്കെ അള്ളാഹു പറയുന്നത് വളരെ ചെറിയ കാര്യമായിട്ടല്ല പറയുന്നത്, വലിയ വിശാലമാണ്. പക്ഷികൾ പോലും നിസ്കരിക്കുന്നുണ്ട് നിസ്കാരത്തിന് ശേഷം. നമുക്കത് വേണ്ട. അപ്പൊ പിന്നെ നമ്മളാരാ? നമുക്ക് അത്രയും പോലും വിവരം ഉണ്ടായിട്ടില്ല എന്നാണ് വലിയ അർത്ഥം.
അതതിന്റെ തസ്ബീഹ് നിർവഹിക്കുന്നുണ്ട്.
ഇത് രണ്ടും
ചെയ്യാതെ തന്റെ മക്കൾക്കുള്ള റിസ്ക് അന്വേഷിച്ചിട്ട് പോകുമ്പോ ഇത് രണ്ടും ചെയ്യാത്തവരാരാ?
വക്കാനൽ ഇൻസാനു ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അല്ലാഹു കുതിരയെ പറഞ്ഞിട്ടാണ് മനുഷ്യന് നന്ദിയില്ലെന്ന് പറയുന്നത്. ഇതാണ് ഖുർആൻ മനുഷ്യനോട് പറയുന്ന പ്രമേയം. വൽ ആദിയാത്തി ലബ്ഹ എന്ന സൂറത്ത് വലിയൊരു അധ്യായമാണ്. ഞാൻ ഇന്നലെ ചെർക്കളയിൽ സൂറത്ത് തക്കാസുർ പ്രസംഗിച്ചു. അൽഹാഖുമു തക്കാസുർ പറഞ്ഞപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞു. ഒരു വൻ ജനക്കൂട്ട് എല്ലാവരും മനസ്സാതെ വലിയ സന്തോഷമായി. ഓരോ ചെറിയ സൂറത്ത് വൽ ആദിയാത്തി ലബ്ഹ, കുതിരയുടെ 5 വിശേഷണം പറഞ്ഞിട്ട് അള്ളാഹ് പറയാ മനുഷ്യന് നന്ദിയില്ല. എന്തുകൊണ്ട്? തനിക്കൊരു നേരത്തെ വെള്ളവും മുതിരയും തരുന്ന യജമാനന് വേണ്ടി കുതിര പിറ്റേ ദിവസം തന്നെ കഴുത്ത് വെട്ടുന്ന് ഉറപ്പുണ്ടായിട്ടും യജമാനനോടുള്ള നന്ദി കാണിക്കാൻ യജമാനനെ കുതിരയുടെ പുറത്ത് കയറ്റി വെച്ചിട്ട് യുദ്ധക്കളത്തിലേക്ക് പോകാൻ കുതിരയ്ക്ക് യജമാനനോട് അത്ര നന്ദിയുണ്ടെങ്കിൽ എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തരുന്ന അള്ളാഹുവിനോട് മനുഷ്യ നിനക്ക് നന്ദിയില്ലാതായി പോയല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തോതിയപ്പോ പറഞ്ഞു, അൽ ഖൈലു മഅഖൂദു ബിനവാസിൽ ഖൈർ, കുതിരയുടെ നെറ്റിയിൽ അള്ളാഹു നന്മയെ വെച്ച് കെട്ടിയിട്ടുണ്ട് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കട്ടെ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.